എം ഷാജിർ ഖാൻ, ഇത് നല്ല തീരുമാനം തന്നെയാണ്. ഇത് വളരെ മുന്നേ തന്നെ നടപ്പിലാക്കേണ്ടതായിരുന്നല്ലോ. ഗ്രേഡിംഗ് സമ്പ്രദായത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കളുടെയൊക്കെ തന്നെ സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ഗ്രേഡിംഗ് സമ്പ്രദായം കൊണ്ടുവന്നത്. അത് മാർക്ക് വാരിക്കോരി കൊടുക്കുന്നു, എല്ലാവരും എ പ്ലസ്സുകാരാകുന്നു. അങ്ങനെ ആകുന്നവർ ഒന്നും തന്നെ വേണ്ട തരത്തിലുള്ള ക്വാളിറ്റി ഇല്ലാതെ പോകുന്നു എന്നൊക്കെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞത് വലിയ വിവാദമാകുകയും ചർച്ചയാകുകയും ഒക്കെ ചെയ്തു. എന്തായാലും അടുത്ത അക്കാഡമിക് വർഷം പുതിയൊരു തീരുമാനത്തിലേക്ക് കടക്കുന്നത് സ്വാഗതം ചെയ്യേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും. എന്തായാലും അങ്ങനെ ഒരു ഒരു വെളിപാട് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉണ്ടായത് വളരെ നല്ല കാര്യം. ഞങ്ങൾ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, കേരളത്തിലെ വിദ്യാർത്ഥികളിൽ എ പ്ലസ് ലഭിക്കുന്ന, എസ് എസ് എൽ സി പരീക്ഷയിൽ എ പ്ലസ് ലഭിക്കുന്ന വിദ്യാർത്ഥികളിൽ പോലും നല്ലൊരു ശതമാനത്തിന് എഴുത്തും വായനയും അറിഞ്ഞുകൂടാ, കൃത്യമായി മലയാള ഭാഷ പോലും തെറ്റില്ലാതെ എഴുതാനോ വായിക്കാനോ അറിയുന്നില്ല. കാരണം ഈ സമ്പ്രദായത്തിൻ്റെ, ബോധന സമ്പ്രദായത്തിൻ്റെയും ഭാഷാ പഠനത്തിൻ്റെയും വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ ആകമാന തുകയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ കാണുന്നത്, ഈ മൂല്യനിർണ്ണയത്തിൽ കാണുന്നത്. അപ്പോൾ മൂല്യനിർണ്ണയം വളരെ ലിബറലാണ്, ഉദാരമായി മാർക്ക് ദാനം കൊടുത്ത്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രേഡിംഗ് സിസ്റ്റത്തിലൂടെ വിദ്യാർത്ഥികളെ അമൂർത്തമായി പാസ്സാക്കി വിടുന്ന ഒരു സമ്പ്രദായം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നു. അത് അശാസ്ത്രീയമാണ്, വിദ്യാഭ്യാസ നിലവാരം തകർക്കുന്നതാണ് എന്ന് ഞങ്ങൾ എല്ലാ വർഷവും ആവർത്തിച്ച് പറയുന്നതും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പിനും ഒക്കെ നിവേദനങ്ങൾ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അത് സംബന്ധമായി വലിയ വിവാദങ്ങൾ, വലിയ ചർച്ചകൾ വിദ്യാഭ്യാസ സ്നേഹികൾ ഉയർത്തിക്കൊണ്ടുവന്നു, പ്രത്യേകിച്ചും ഭാഷാ സ്നേഹികൾ ഉയർത്തിക്കൊണ്ടുവന്നു. മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചർച്ചകൾ നടക്കുകയും ചെയ്തു. പക്ഷേ അപ്പോൾ പോലും ഈ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശ്രീ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ അതിനെതിരായ നിലപാട് സ്വീകരിക്കുകയും അതല്ല അവർ ഇപ്പോൾ അനുവർത്തിക്കുന്ന ഈ ഗ്രേഡിംഗ് സമ്പ്രദായമാണ് ശരി എന്ന് പറയുകയും ചെയ്തുകൊണ്ടിരുന്നു, പറഞ്ഞുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ അധ്യയന വർഷം പോലും, ഇപ്പോൾ കഴിഞ്ഞ വർഷവും ഈ പറയുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഏഴ് പൂജ്യം അല്ലെങ്കിൽ എട്ട് പൂജ്യം എന്നൊക്കെ പറയുന്ന ശതമാനം വരുമ്പം അത് ഓൾ പ്രൊമോഷനാണ്. ഓൾ പ്രൊമോഷൻ യഥാർത്ഥത്തിൽ ഈ പറയുന്ന അക്കാദമികമായ മാനദണ്ഡങ്ങളെ പരിഗണിക്കാതെ ഇങ്ങനെ മാർക്ക് കൊടുക്കും. ഈ മാർക്ക് എന്ന പോലെ മാർക്കിംഗ് സിസ്റ്റം പോലും ഇപ്പോൾ നിലവിലില്ലല്ലോ, എല്ലാം ഗ്രേഡിങ്ങിലേക്ക് മാറിയതോടുകൂടി യഥാർത്ഥത്തിൽ ആ ആ സിസ്റ്റം ഇല്ല. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തതിൽ നമ്മൾ മാർക്കിംഗ് സിസ്റ്റം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗ്രേഡിംഗ് ഉണ്ട്, പക്ഷേ ഗ്രേഡിങ്ങിനോടൊപ്പം തന്നെ മാർക്ക് കൂടി പരിഗണിക്കണം. ഒന്ന്. രണ്ട്, ആ മാർക്ക് കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താ? ഇപ്പോൾ പറയുന്നു മിനിമം മുപ്പത് മാർക്ക് ലഭിക്കുന്നവർക്ക് വിഷയ മിനിമം കൊണ്ടുവരണം. രണ്ടായിരത്തി പതിനാറിൽ ഈ നിർദ്ദേശം വന്നതാണ്, പക്ഷേ അത് അവർ നടപ്പിലാക്കിയില്ല. ആ വിഷയ മിനിമം മുപ്പത് മാർക്ക് ലഭിക്കുന്ന കുട്ടിക്ക് മാത്രം പാസ്സാകാൻ അവസരം കൊടുക്കുക. പക്ഷേ അവിടെയും ഒരു പ്രശ്നമുണ്ട്, ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മൾ വിശദമായി ആ വിഷയ മിനിമത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുമ്പം അതിനകത്തുള്ള പ്രശ്നമാണ്. അതിലൊന്ന് ഇപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞല്ലോ, പന്ത്രണ്ട് മാർക്ക്, ഇപ്പോൾ നാൽപ്പതിൽ പന്ത്രണ്ട് മാർക്ക്, ബാക്കി ഇരുപത് മാർക്ക് ഈ പറയുന്ന കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ വഴി കിട്ടുന്ന, നിരന്തര മൂല്യനിർണ്ണയം വഴി കിട്ടുന്ന ഇരുപത് മാർക്കാണ്. ആ ഇരുപത് മാർക്ക് ഇപ്പോഴും ഒരു ഭീഷണിയായിട്ട് അവിടെ നിൽക്കുകയാണ്. ആ ഇരുപതിൽ ഇരുപത് കൊടുക്കുന്ന അല്ലെങ്കിൽ പത്തൊമ്പത് കൊടുക്കുന്ന ഒരു സമ്പ്രദായം നിലനിൽക്കുകയാണ്. അതിന് അക്കാദമികമായ മാനദണ്ഡമില്ല. അത് വളരെ വസ്തുനിഷ്ഠമല്ലാതെ വളരെ സബ്ജക്റ്റീവായിട്ടാണ് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മാർക്ക് ഇപ്പോഴും ഉറപ്പാണ്. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഇരുപത് മാർക്ക് മിനിമം മൂല്യ മൂല്യനിർണ്ണയത്തിൽ കിട്ടുന്നു, നിരന്തര മൂല്യനിർണ്ണയത്തിൽ കിട്ടുന്നുണ്ട്, എല്ലാ കുട്ടികൾക്കും ഏകദേശം കിട്ടുന്നു. പിന്നെ പത്ത് മാർക്ക് കൂടെ കിട്ടിയാൽ ജയിക്കും. ഇതാണ് സമ്പ്രദായം. അപ്പോൾ അതുകൊണ്ട് ആ മിനിമം പത്ത് മാർക്ക് എഴുത്ത് പരീക്ഷയിൽ ലഭ്യമായാൽ ഒരു കുട്ടി ഈ പറയുന്ന കടമ്പ കടക്കും അല്ലെങ്കിൽ പരീക്ഷ പാസ്സാകും എന്ന് പറയുന്ന സംവിധാനത്തിന് മാറ്റം വരുത്താൻ ഈ പറയുന്ന മിനിമം പന്ത്രണ്ട് മാർക്ക് ഏർപ്പെടുത്തിയാൽ, പക്ഷേ അപ്പോഴും ആ ഇരുപത് മാർക്ക് മറ്റതവിടെ കിടപ്പുണ്ട്. ഈ പന്ത്രണ്ട് മാർക്ക് മതി, അവർക്ക് പാസ്സായി പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആ ആ മാർക്ക് കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണ് എന്നത് കൂടി നമ്മൾ ചർച്ചയ്ക്കെടുക്കണം. അപ്പം മാർക്ക് പത്ത് മാർക്കാണോ അഞ്ച് മാർക്കാണോ ഇരുപത് മാർക്കാണോ എന്നുള്ളത് തീർച്ചയായിട്ടും നിശ്ചയിക്കപ്പെടണം. അത് സ്വാഗതാർഹമായ കാര്യം. മിനിമം പാസ് മാർക്ക് എന്നതിൻ്റെ കാറ്റഗറി ഒരു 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 ഉണ്ടാവണം, അതിന് തർക്കമില്ല. പക്ഷേ ആ ക്രൈറ്റീരിയ നമ്മൾ നിശ്ചയിക്കുമ്പം ആ മാർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പരിഗണന എന്താണ്? അക്കാദമികമാണോ മറ്റെന്തെങ്കിലുമാണോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഭാഷയുടെ കാര്യം എടുത്താൽ കുട്ടിക്ക് അക്ഷരജ്ഞാനമുണ്ടോ എന്ന് പരിശോധിക്കുകയും അക്ഷരജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്ക് മാർക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു മാനദണ്ഡം സ്വീകരിക്കണ്ടേ? ഇപ്പോൾ ഭാഷാബോധനം വലിയ പ്രശ്നമാണ്. മലയാള ഭാഷ വേണ്ടത്ര നേരവണ്ണം പഠിപ്പിക്കുന്നില്ല. കാരണം ആശയാവതരണ രീതിയാണ്, നേരിട്ടുള്ള പഠന സമ്പ്രദായത്തിൽ മാറ്റം വന്നു, കുട്ടിക്ക് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഭാഷാ അടിസ്ഥാനം ലഭിക്കാതെ പോകുന്നു എന്നുള്ളത് കൊണ്ട് മറ്റു വിഷയങ്ങൾ പഠിക്കാൻ പറ്റുന്നില്ല. അതാണ് അടിസ്ഥാന പ്രശ്നം. ഇപ്പം നമ്മൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ അടിസ്ഥാന കാരണം പരിശോധിക്കുമ്പോൾ വികലമായ ഒരു ഭാഷാബോധന സമ്പ്രദായം നിലനിൽക്കുന്നു എന്നതിലേക്ക് വരാൻ പറ്റും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ആ ആ കാര്യങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് വളരെ ഒബ്ജക്റ്റീവായിട്ടുള്ള വസ്തുനിഷ്ഠമായ ഒരു മൂല്യനിർണ്ണയ സമ്പ്രദായം ശാസ്ത്രീയമായി പുനഃസ്ഥാപിച്ചുകൊണ്ട് മാത്രമേ യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ നിലവാരമില്ലായ്മയ്ക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ. ഏതായാലും അതിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ്, അതിലേക്കുള്ള ഒരു കുറ്റസമ്മതമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് ദശാബ്ദങ്ങളായി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സ്നേഹികളും ഭാഷാ സ്നേഹികളും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതും വിമർശിച്ചിട്ടുള്ളതും ഉയർത്തിക്കൊണ്ടുവന്നതുമായ ഒരു വിഷയമാണ് ഉദാരമായ മൂല്യനിർണ്ണയം. അതാണ് പ്രശ്നം. അപ്പോൾ ഉദാരമായ മൂല്യനിർണ്ണയം ഉദാരമായ മൂല്യനിർണ്ണയം എന്ന് പറഞ്ഞാൽ ആ വിഷയത്തെ സംബന്ധിക്കുന്ന അടിസ്ഥാന ഗ്രാഹ്യമില്ലാത്തൊരു വിദ്യാർത്ഥിക്ക് എസ് എസ് എൽ സി പരീക്ഷ പാസ്സായി ഹയർ എഡ്യൂക്കേഷന് പോകാൻ കഴിയും എന്ന് പറയുന്ന സാഹചര്യം. അതുവഴി വിജയ ശതമാനം നേരത്തെ അറുപതായിരുന്നു, നാൽപ്പതായിരുന്നു, പിന്നീട് എഴുപതായി, എൺപതായി, രണ്ടായിരത്തി എട്ടിന് ശേഷം പിന്നെ ഇങ്ങോട്ട് കൂടി കൂടി വന്നു, അത് ഓൾ പ്രൊമോഷനായി. പിന്നെ എസ് എ പരീക്ഷ കഴിയുമ്പോൾ ഓൾ പ്രൊമോഷനാണ്. ഇപ്പം ഇപ്പോൾ പോലും ഈ നമ്മൾ ഈ അധ്യയന വർഷത്തെ കാര്യം നമ്മളിപ്പോൾ ഇത് പറയുമ്പോൾ പോലും ഈ പറയുന്ന തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം എന്ന് പറയുന്നത് ഈ സേ പരീക്ഷ കഴിയുമ്പോൾ അത് നൂറ് ശതമാനമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഓൾ പ്രൊമോഷൻ, അതായത് ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടി അക്ഷരം അറിയില്ലെങ്കിലും എസ് എസ് എൽ സി പരീക്ഷ പാസ്സാകും എന്ന് പറയുന്ന വളരെ ഉദാരമായ വളരെ അശാസ്ത്രീയമായ ഒരു മൂല്യനിർണ്ണയ സമ്പ്രദായമാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് അതിൻ്റെ നിലവാരത്തിന് മേൽ ഉയർത്തുന്ന ചോദ്യം, അതിൻ്റെ വെല്ലുവിളി അതാണ്. അപ്പോൾ ആ അക്കാദമികമായ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാതെ, ആ അക്കാദമികമായ പ്രശ്നത്തിന് ശാസ്ത്രീയമായ ഒരു പരിഹാരം നിർദ്ദേശിക്കാതെ വിദ്യാഭ്യാസ വിദഗ്ധരായിട്ടുള്ള പല കമ്മിറ്റികൾ വന്നു, പല കമ്മീഷനുകളുടെ ശുപാർശകൾ വന്നു. ആ ശുപാർശകൾ വേണ്ടത്ര പരിഗണിച്ചില്ല. അപ്പം എന്തിന് ഈ രണ്ടായിരത്തി പതിനാറിൽ ഈ ഈ ഗവൺമെൻറ് തന്നെ നിർദ്ദേശിച്ചതാണ് ഈ പറയുന്ന മിനിമം പാസ് മാർക്ക് കൊണ്ടുവരണം പരീക്ഷയ്ക്ക് എന്ന് പറയുന്ന വിഷയ മിനിമം. പക്ഷെ അതുപോലും പാസ് അത് നടപ്പാക്കാൻ അപ്പോഴും അവർ മടി കാണിച്ചു.
ആ ശ്രീ പി.
അതാണ് പ്രശ്നം. അപ്പം